ഇപ്പൊ കൊണ്ടുവന്ന വാഴക്കന്ന് തലയ്ക്ക് ചുമന്നുകൊണ്ട് വരുന്നത് കണ്ട. ഏ ഇത്രയും കഷ്ടപ്പെട്ട് ഞാനിവിടെ കൃഷി ചെയ്യുന്നത് ഇവരെ പോലെയുള്ള ഈ കൃഷി ചെയ്യാതെ ഇട്ടേക്കുന്ന ആൾക്കാർക്ക് നശിപ്പിക്കണം.
രാഷ്ട്രീയം ഉണ്ടായിരിക്കും, ഇല്ലെങ്കിൽ ഈ ഗവൺമെൻറ് ഭൂമി ഇങ്ങനെ ഇടിച്ചു മറിക്കത്തില്ലല്ലോ. ജെ സി ബി ഇറങ്ങാൻ അനുവാദമില്ലാത്ത സ്ഥലത്ത് ഇത്രയും വലിയ ഒരു ആറ് കണക്ക് തന്നെ മണ്ണെടുത്ത് മാറ്റിയിരിക്കുകയല്ലേ. ഏ അത് പറയട്ടെ.
ഇവരുടെ ഇവർ നികത്തിയെ കാണണോ നിങ്ങൾക്ക്? വരി, സത്യാവസ്ഥ കാണിച്ചു തരാം, വരി. ഇവര് നികത്തിയ ഈ തോട് ഞാൻ കാണിച്ചു തരാം, വാ. ഈ ഒഴുകി വരുന്ന തോട് കണ്ട, ഇവിടുന്ന് അങ്ങോട്ട് ഇയാളുടെ വസ്തുവാണ്.
മെമ്പർ അറിഞ്ഞെന്നറിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ മണ്ണ് വെച്ച് ആ കല്ലൊക്കെ വീണ്ടും കെട്ടി വെച്ച്. ഞാൻ കുടുംബശ്രീക്ക് പോയിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ആ കല്ല് ചവിട്ടി ഞാൻ വീണു.
നമസ്കാരം, ഇത് varkala ഞെക്കാടെന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ കുറച്ച് നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ഞങ്ങളിവിടെ എത്തിയത്. അവർ പറയുന്നത് ഏതോ ഒരു സ്വകാര്യ വ്യക്തി ഇവിടുത്തെ നീരുറവയുടെ ഗതിയൊക്കെ മാറ്റി വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ആൾക്കാർ ഉപയോഗിച്ചിരുന്ന വഴികളൊക്കെ ഇടിച്ച് ജെ സി ബി ഇറങ്ങാൻ വേണ്ടി വഴിയൊക്കെ ഇടിച്ച് അവരുടെ ആകെ നാശം ആക്കി. അതുപോലെ തന്നെ അയാളുടെ വയൽ ഭൂമി കരഭൂമിയാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് നാട്ടുകാരുടെ ആരോപണം. നാട്ടുകാരോടൊന്ന് ചോദിക്കാം. ചേട്ടാ ഒന്ന് ചേട്ടാ, ഇത് ശരിക്കും ഇത് ആൾക്കാർ ഒരുപാട് കാലം ഉപയോഗിക്കുന്ന വഴിയാണോ?
ആണാണ്, വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്.
ആ, ഇപ്പൊ ഇപ്പൊ എന്താണ് ഇപ്പൊ ശ്രദ്ധയപ്പെട്ട എന്താണ്?
ശ്രദ്ധയിൽപ്പെട്ടത് എന്നോടിത് വിളിച്ചു പറഞ്ഞിട്ട് രണ്ട് മൂന്നാഴ്ചയായി.
ആ
ഞങ്ങൾക്ക് വരാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ തേങ്ങ വെട്ടാൻ വന്നപ്പോഴാണ് ഇതിൻ്റെ ഇത്രയും ഇത് മനസ്സിലാക്കുന്നത്, ഇത്രയും ഒരു നാശനഷ്ടം വരുത്തിയെന്നുള്ളത്.
ആ
ഇവിടെ ഇന്ന് മരങ്ങളൊക്കെ ഞങ്ങൾ അനുവാദമില്ലാതെ പിഴുതു മാറ്റി അതവിടെ ഇട്ട് കത്തിച്ചേക്കുക.
ആ ആ ആ
പിന്നല്ലാണ്ട് ഇത് ഇവിടെ ആകെയുള്ളൊരു നടവഴിയാണ് അപ്പുറത്തെ റോഡിലേക്കുള്ളത്.
ആ ആ ആ
അത് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴും ആ വരമ്പ്. അപ്പം പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർക്ക് പാസ് ചെയ്യാൻ ഒരു വേറെ ഒരു വഴിയില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ കറങ്ങി വരണം കിലോമീറ്ററുകൾ. ഇതെന്തായാലും ഞങ്ങൾക്ക് ഈ വയൽ ഇങ്ങനെ നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല. കൃഷി ഓഫീസറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊന്ന് ക്ലിയർ ചെയ്ത് തരണമെന്ന്.
ആ, ഒരു പക്ഷേ ഈ ഭൂമിയുടെ സ്വാഭാവികമായ നീരൊഴുക്കിനാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നല്ലേ? ഒരു വർഷം മുന്നേ വരെ ഇവിടെ കൃഷി ഉണ്ടായിരുന്നു.
കൃഷി ഉണ്ടായിരുന്നു.
കൃഷിഭവനാണ് നടത്തിയിരുന്നത്.
അതെ അതെ, കൃഷിഭവൻ വിട്ടുകൊടു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത്യാവശ്യം വിളവെടുക്കുന്ന
പിന്നെ അവരുടെ പെരുമാറ്റം ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് നിർത്തിച്ചത്.
ആ
കാരണം വയലിൻ്റെ ഈ ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ ഒലിച്ചു പോയി.
നെൽകൃഷിയൊക്കെ അന്യം നിന്ന് പോകുന്നൊരു സമയമാണ് ഇപ്പോൾ. ഏഹ് സ്വന്തമായിട്ട് അരിയൊക്കെ കൈയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കേണ്ട അവസ്ഥയാണ്.
ഞാൻ
ആ സമയത്താണ് നിങ്ങൾ കൃഷി താല്പര്യമുള്ള ആൾക്കാരുണ്ടോ ആൾക്കാരൊക്കെ?
ആണാണാണ് ആണ്.
ഏഹ് അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ഒരു സാധനം ചെയ്തോടുകൂടി ആ കൃഷിയുടെ ഒരു സംഭവം വിഷയമായി അല്ലേ?
അല്ല, മേഡത്തോട് ഞാൻ ഇപ്പോഴും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
ഈ വിഷയം തീർന്നാൽ കൃഷിഭവൻ തന്നെ നെൽ നെൽകൃഷിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഒരാളുടെയും നിങ്ങൾക്ക് ഇവിടെ ഉള്ള ആൾക്കാരാണോ? നിങ്ങളുടെ ആളുടെ അല്ല അറിഞ്ഞിട്ടുണ്ടോ ഇതൊക്കെ ചെയ്തത്? അറിയാമായിരുന്നോ? ഏഹ് നിങ്ങൾ കണ്ടായിരുന്നോ?
ഓ ഓ കണ്ടായിരുന്നു.
നിങ്ങളൊന്നും പറഞ്ഞില്ലേ എന്നിട്ട്?
പറഞ്ഞ് അപ്പം അയാൾ ആ ഹിറ്റാച്ചി കൊണ്ടുവന്ന് ഇവിടെ മൊത്തം ഇടിച്ചിട്ടാണ് അത് കയറിപ്പോയി.
അപ്പൊ അയാൾ എന്ത് പറഞ്ഞു?
എന്നിട്ട് കുറേ വേസ്റ്റെല്ലാം കൂടെ അവിടെ അത്രയും വാരിയിട്ട് എന്നിട്ട് പടിയെല്ലാം ഇടിച്ചിട്ടുകൊണ്ട് മെമ്പർ അറിഞ്ഞെന്നറിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ മണ്ണ് വെച്ച് ആ കല്ലൊക്കെ വീണ്ടും കെട്ടി വെച്ച്.
ആ
ഞാൻ കുടുംബശ്രീക്ക് പോയിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ആ കല്ല് ചവിട്ടി ഞാൻ വീണു.
ആ
എന്നുവെച്ചാൽ അപ്പോഴേ എടുത്ത് വെച്ചതാണ്, അതുകൊണ്ട് ഞാൻ വീഴുകയും ചെയ്തായിരുന്നു.
ആ അല്ല, ഈ ഇത്രയും പിന്നെ ഈ ഒരു ആരെ അറിയിക്കാതെയൊക്കെ വല്ലവരുടെയും വസ്തുവിൽ കൂടെ മരങ്ങളൊക്കെ മുറിച്ചിട്ട് ഇത്രയും വലിയൊരു പണി എടുത്തിട്ട് ഈ ആരും എതിർക്കാൻ പോയില്ലേ?
എതിർക്കാൻ മെമ്പർ അറിഞ്ഞു വന്നു.
ആ
കൃഷി ഓഫീസർ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
മേഡം റിപ്പോർട്ട് തയ്യാറാക്കി വില്ലേജിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന് മേലോട്ട് പോകാൻ സാധ്യതയില്ല. എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് പോകുന്നത്. കളക്ടറേറ്റ് വരെ പരാതി കൊടുക്കാനുള്ള
ഇതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
രാഷ്ട്രീയം ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഈ ഗവൺമെൻറ് ഭൂമി ഇങ്ങനെ ഇടിച്ചു മറിക്കത്തില്ലല്ലോ. ജെ സി ബി ഇറങ്ങാൻ അനുവാദമില്ലാത്ത സ്ഥലത്ത് ഇത്രയും വലിയ ഒരു ആറ് കണക്ക് തന്നെ മണ്ണെടുത്ത് മാറ്റിയിരിക്കുകയല്ലേ, നിങ്ങൾ കണ്ടതല്ലേ. അതുമല്ല, ഒഴുകിക്കൊണ്ടിരുന്ന ചാലാണിപ്പം മൂടിയിട്ട് ഒരു കരഭൂമിയാക്കിയിരിക്കുന്നത്.
ഈ കരഭൂമിയാക്കി വിൽക്കാനുള്ള വല്ല ശ്രമമാണോ? അങ്ങനെ വല്ല?
വിൽക്കാൻ പറ്റത്തില്ല. ഇത് ഡാറ്റാ ബാ ഡാറ്റാ ബാങ്ക് പെട്ടതാണ്.
ആ
കരഭൂമിയായിട്ട് മാറ്റാൻ പറ്റത്തില്ല.
ആ
അവർക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇപ്പോൾ ഇത് കരയാക്കി എടുത്തു.
നിങ്ങളുടെ പരാതി എന്താണ്? ഈ ഈ പറയുന്ന നിങ്ങളുടെ മരങ്ങൾ മുറിച്ചു, അതുപോലെ തന്നെ ഈ ഒരു നീരൊഴുക്കിനെ ഇല്ലാണ്ടാക്കി, ഇതൊക്കെയാണോ പരാതി?
മരങ്ങൾ മുറിച്ചതൊന്ന്, രണ്ട് ഞങ്ങളുടെ വയലിൻ്റെ കോർണർ ഭാഗം മൊത്തം ഇപ്പോൾ ഇടിഞ്ഞു വീഴാൻ പോവുക. ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്നുള്ള വഴി തന്നെയില്ല,
ഈ അക്കരെയുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല,
ഇല്ല, പറ്റത്തില്ല. ഇതെന്തായാലും ഈ മഴയത്ത് മൊത്തം പോകും. നിങ്ങളെന്തായാലും ഈ വിഷ്വൽ ഉൾപ്പെടെയല്ലേ വിടുന്നത്.
ഒടിഞ്ഞു പോകും.
അപ്പോൾ ഇത് കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ കള്ളത്തരമാണോ എന്ന്.
ഈ ചേട്ടാ, നിങ്ങളൊക്കെ ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കുന്ന വഴിയാണോ ഇത്?
തന്നെ തന്നെ പണ്ട് കൊണ്ടുള്ള വഴി തന്നെ ഇത്.
ഏ വഴിയാണ്. ഈ റോഡിൽ കാണാൻ ഈ ഒരു വഴിയേ ഉള്ളൂ.
വഴി ഒരു വഴി തന്നെ.
ഇത് റോഡാക്കാനുള്ള പരാതി ഒന്നും കൊടുത്തില്ലേ?
റോഡാക്കാൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല.
ഇപ്പൊ ഇപ്പൊ ഇതോടുകൂടി അങ്ങോട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
പോവാ, നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അങ്ങോട്ട്.
ഇത് പോകാൻ പറ്റുന്നില്ല,
പണ്ട് കൊണ്ടേ ഈ ഉള്ള ഒരൊറ്റ വഴിയാണ് ഇവിടെ നിന്ന് അക്കരെ കയറാൻ
അത് ഈ അവസ്ഥയായി.
ഈ അവസ്ഥ.
ഏ
പരാതിയുണ്ട് സാറേ. നല്ല വഴി നല്ലതാവണം.
ആ
അത്രയും നടക്കാനൊന്നും വഴി പിന്നെ തട്ടിയടിച്ച് വീഴും.
ആ ആ
അത്രയൊക്കെ ഉള്ളൂ. നല്ലതായാൽ മതി.
പരാതി ഇതേ വഴി കടക്കാനുള്ള സൗകര്യം കിട്ടിയാൽ മതി.
ഇതിപ്പോ ആകെ എപ്പോഴാണ് ഇടിഞ്ഞു പൊളിഞ്ഞു പോവാ അല്ലേ?
ഇപ്പോഴാണ് ഇത് നേരത്തെ ഇത് വേറെ പാലം ഇത് തടിയെടുത്ത് വെച്ചിരുന്നതാണ്, എല്ലാം ഉളുത്ത് ഇല്ലാതായി പോയതാണ്. രണ്ടാമത് പറക്കി വെച്ചതാണ്.
ഇത് നിങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ ഒന്നും പറയാറില്ലേ നിങ്ങൾക്ക് നല്ലൊരു വഴി വേണമെന്നൊക്കെ? കാരണം നിങ്ങൾ വർഷം ആ
ഞാൻ അങ്ങ് മോൾ വശത്തുള്ളതാണ്. ഞാൻ പിന്നെ ഇത് ഒരു പോയം വരെയും ചെയ്യുന്ന തന്നെ പണിക്കൊക്കെ പോയം വരെയും ചെയ്യുന്നത് തന്നെ. അല്ലാതെ.
ആ അവിടുത്തെ മെമ്പറല്ലേ? ഈ പരാതി ഇവർ പറയുന്ന പരാതി ശരിയാണോ?
ഞാൻ ഈ പരാതി ഈ പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പഞ്ചായത്തിന് അവിടെ നിന്ന് വന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞാൻ എന്താണെന്നുള്ള തീരുമാനം എടുക്കാൻ പറ്റൂ.
ആ ആ
ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റിയാണ്, ഇന്ന് മിക്കവാറും തീരുമാനം ഇന്ന് കാണും.
ഒരുപാട് കുടുംബങ്ങൾ ഈ വഴി ആശ്രയിക്കുന്നുണ്ടോ?
അതെ അതെ, നമ്മൾ വഴി നോക്കിയിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷേ സംഭവം നടക്കാത്തതെന്ന് വെച്ചാൽ വയൽ നികത്താൻ ഇപ്പോൾ നിർവാഹമില്ലല്ലോ, അതുകൊണ്ടാണ് അത് നടത്താത്തത്.
ആ
പിന്നെ ഇത് നമ്മളിപ്പോൾ കൃഷിക്ക് വേണ്ടി റാമ്പ് ചെയ്യാൻ വേണ്ടി നോക്കി, ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് റാമ്പ് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നത്.
ഓ അതാണ് അവസ്ഥ.
ആ
ഈ പടി പടിക്കെട്ടൊക്കെ ഇടിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ? ആരും കണ്ടു ആ സമയത്ത് സ്പോട്ടിൽ വന്നായിരുന്നോ?
അറിഞ്ഞറിഞ്ഞ് അറിഞ്ഞു ഞാൻ ഇല്ല ഇല്ല, ഞാൻ പിറ്റെന്നാണ് അറിയുന്നത്. ഇലക്ഷൻ്റെ അന്നായിരുന്നു. അപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടിയിലൊക്കെ നിൽക്കുകയായിരുന്നു.
ആ
ഇലക്ഷൻ്റെ അന്ന് അങ്ങോട്ട് ചെയ്ത പരിപാടിയാണത്.
ആ
അപ്പോൾ ഞാൻ അറിഞ്ഞപ്പോഴേ തന്നെ ഇവിടെ വന്ന് പരാതി പഞ്ചായത്തിൽ കൊടുക്കുകയും ചെയ്ത് പഞ്ചായത്തിലും കൃഷിഭവനിലും പറഞ്ഞ് അവിടെ നിന്നെല്ലാം ആൾ വന്നായിരുന്നു.
ആ ആ
പഞ്ചായത്തിൽ നിന്ന് അന്ന് തന്നെ അന്വേഷണത്തിന് ആൾ വന്ന് എല്ലാം ചെയ്തു.
ചേട്ടാ, ഇതിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? ഈ പറയുന്ന ആളെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആളാണോ?
കാണുമായിരിക്കും, രാഷ്ട്രീയം ഇല്ലാതിരിക്കത്തില്ല, അല്ലെങ്കിൽ ഇത്രയും ധൈര്യം കാണത്തില്ലല്ലോ.
കാരണം എല്ലാവരെയും ഒരു നാട്ടുകാരെ മൊത്തം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം.
ആ അത് തന്നെ. ഞാൻ വന്നപ്പോൾ എന്നെ തന്നെ പറഞ്ഞു കേൾക്കണമായിരുന്നു, അവിടെ ചെയ്തില്ലേ ഇവിടെ ചെയ്തില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ആ, അതുകൊണ്ട് എനിക്കും ചെയ്യാം.
ആ എനിക്ക് എൻ്റെ വയലിൽ വണ്ടി ഇറക്കണ്ടേന്നാണ് ചോദിക്കുന്നത്. അത് അപ്പോഴും ഒരു ചോദ്യം വരുന്നുണ്ട്, ഇത് കഴിഞ്ഞാൽ വേറൊരാളുടെ വസ്തുവാണ്, അതിൽ കൂടെയാണ് ആ പുള്ളിയുടെ വസ്തുവിലോട്ട് കൊണ്ടുപോകണത്.
അല്ല, ഞാൻ ശ്രദ്ധിച്ച കാര്യമല്ല. ഈ പറയും പോലെ ഇവിടെ ഒരു ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു അല്ലേ? ആ കുളം നിമിർത്തി, ആ കുളം നിമിർത്തിയിട്ട് ഈ ഈ പറയുന്ന നീരുറവയുടെ ഗതി എന്നെ തിരിച്ചങ്ങ് വിട്ടു.
ചെറിയൊരു കുളം കണക്കുണ്ടായിരുന്നു. ആ നീരുറവ എന്തായാലും പഴയതുപോലെ പോകത്തില്ലായിരുന്നു, എന്നാലും അത് ഉള്ളതായിരുന്നു.
ഏ ആ, എല്ലാം പോയി
അതെല്ലാം ഇപ്പം പോയി.
എവിടെയാണ് എന്തിനാണ് തോട്?
അല്ലേ? ആ,
തോട് നിങ്ങൾക്ക് കാണണോ? ഈ വരുന്ന തോടിന്റെ ഗതി തിരിച്ച് ഏത് തോടിന്റെ ഗതിയാണ്?
അല്ല, ചേ ചേട്ടനാണോ ഒരു ആരോപണ വിധേയനായ ആൾ?
ഞാൻ
ലജിത്ത് ചേട്ടനാണ്.
ആരോപണ വിധേയനാണോ അല്ലയോ എന്നുള്ള എനിക്കറിഞ്ഞൂടാ. എൻ്റെ പേര് ലിജിത്ത് എന്നാണ്.
ആ,
ആ, അപ്പോൾ ഇനി ഇവിടെ തോട് എവിടെയാണ് നികത്തിയേക്കുന്നത്?
തോട് കൊണ്ട് അവിടെ നികത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് അങ്ങോട്ട് വേപ്പാട്ട് അത് പറഞ്ഞ ആൾക്കാരൊക്കെ ഒന്ന്
എവിടെ നികത്തിയിട്ടുണ്ടോ? ഒന്ന് വന്ന് കാണിച്ചാണ് തോട് നികത്തി. തോട് നികത്തി ആരാണ്? ഒന്ന് കാണിച്ചാണ് തോട് എവിടെയാണ് നികത്തിയേക്കുന്നത്? തോട്
ഇവിടെ ഇങ്ങനെ ആയിരുന്നു
തോട് തോട് എവിടെയാണ് നികത്തിയേക്കുന്നത്?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നേരത്തെ. ഇതിന്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു.
നേരത്തെ ഇതിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു?
ഈ ഭൂമിയുടെ, ഞങ്ങളുടെ ഈ ഭൂമിയുടെ അവസ്ഥ ഇതായിരുന്നു.
ഏതിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു നേരത്തെ?
ഇവിടെ ഇവിടെ നിന്ന് അടയ്ക്കാൻ മരമല്ലേ ഇയാൾ പുഴുത ഇവിടെ ഇട്ടേക്കുന്നത്, ഇവിടെ ഇവിടെ നിന്നത്.
എവിടെ നിന്ന് അടയ്ക്കാൻ വരാം? ഇവിടെ എവിടെ നിന്ന് അടയ്ക്കാൻ വരാം? എന്താ അവിടെ അതിൻ്റെ മുകളിൽ ഇരുന്നത് പോലെ അവിടെ നിന്ന് അടയ്ക്കാൻ വരാണ് പിടിച്ചിട്ടേക്കുന്ന തോല് അവിടെ നിന്ന് അടയ്ക്കാൻ വരാം.
പിന്നെ അത് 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 പിന്നെ എവിടെ നിന്ന് വന്നതാ? പിന്നെ ഇതെന്താണ് ഈ ഇടിച്ചു കയറ്റിയിരിക്കുന്നത്?
ഏത് ഏത് ഇടിച്ചു വെച്ചേക്കുന്ന ഇത് ഇത് നിങ്ങൾ ഇത് നിങ്ങളെ വഴിയല്ലേ?
ഈ ഇത്
ഇതിപ്പോ മഴ പെയ്ത് നിങ്ങളെ പെരയുടെ ഇടിഞ്ഞത്.
ഞങ്ങളെ വഴിയെന്ന് ഇത് ഇയാൾ ജെ സി ബി കയറ്റി പണിഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇടിഞ്ഞതാ.
ജെ സി ബി വെച്ച് ഇവിടെയാണ് ഞാൻ പണിയുന്നത്.
ഇവിടെ ഒരു
ജെ സി ബി ഇതുവഴിയല്ലേ പോയത്?
ഇവിടെ ഒരു ചെറിയ കുളമുണ്ടായിരുന്നു, ഇയാളത് മൂടി. ഇവിടെ ഒരു ഇവിടെ ഒരു
എവിടെ കുളം ഉണ്ടായിരുന്നു? ഇവിടെ ഒരു കുളമില്ലായിരുന്നു. ഇവിടെ വലിയൊരു കാവ, മരം ഇങ്ങോട്ട് വളർന്നു നിന്നിട്ട് ഒരു കാവായിരുന്നു. ഇത് കാട് പോലെ പിടിച്ച്.
ഞങ്ങളെയൊക്കെ പൊട്ടന്മാരാക്കല്ലേ. എന്തായാലും അത് തന്നെ.
നിങ്ങളെ പൊട്ടനാക്കാൻ എന്തിന് ഞാൻ നിങ്ങളെ പൊട്ടനാക്കേണ്ട കാര്യം എന്തിന്?
ഇതെന്തായാലും ഇത് വെച്ചിട്ട്
നിങ്ങൾ ഒരാളല്ലേ ഈ പെരയുടെ ഇത്രയും വാങ്ങിച്ചിട്ട് തരിച്ചായിട്ടിട്ടേക്കുന്ന ഇവിടെ.
ഇത് കളക്ടറേറ്റിൽ പരാതി ഈ ആഴ്ച പോയി.
നിങ്ങൾ ഒരാൾ ആണ് ഈ പെരയുടെ മൊത്തം നോക്കിയാണ്. അമ്പത്തഞ്ച് അറുപത് ഏക്കർ സെന്റുണ്ട് ഈ വയലുണ്ട്. ഈ വയലിൽ ആകെ കൃഷി ചെയ്യുന്ന ഞാനാണ്. ഇവിടെയും അതിൻ്റെ താഴെയായിട്ട് കൃഷി ചെയ്യുന്ന ഞാനാണ്.
ഇയാ ഇയാൾക്ക് കൃഷി
ഞാൻ ഒരു ലോഡ് ചാണകം അവിടെ ഇറക്കിയ ഈ ഈ റോഡ് ഇവിടെ ഇത്രയും തലയ്ക്ക് ചുമന്നാ നോക്കിയാണ് ഈ പണിക്കാരാണ് നിൽക്കുന്നത്. ഇപ്പൊ കൊണ്ടുവന്ന വാഴക്കന്ന് തലയ്ക്ക് ചുമന്നുകൊണ്ട് വരുന്നത് കണ്ട. ഏഹ് ഇത്രയും കഷ്ടപ്പെട്ട് ഞാനിവിടെ കൃഷി ചെയ്യുന്നത് ഇവരെ പോലെയുള്ള ഈ കൃഷി ചെയ്യാതെ ഇട്ടേക്കുന്ന ആൾക്കാർക്ക് നശിപ്പിക്കണം. അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ നാടകം കളിക്കുന്നത്.
ആയിക്കോട്ടെ, നാടകം തന്നെയാ, നാടകം തന്നെ, നാടകം തന്നെ, നാടകം തന്നെയാണ്, നാടകം.
മനസ്സിലായോ? നിങ്ങൾ ചെയ്യേയില്ല എന്നാ ചെയ്യുന്നവരത് ചെയ്യാൻ സമ്മതിക്കുകയില്ല. പിടി കിട്ടിയാ? ഇതേ എനിക്ക് എനിക്ക് കൃഷിയുടെ അടുത്തുള്ള ആ ഒരു ആ ഒരു താല്പര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ഓ
എനിക്കൊരു ജോലിയുണ്ട്.
അല്ല, ഒരു ഒരു വർഷം മുന്നേ വരെ ഇവിടെ നെൽകൃഷി ഉണ്ടായിരുന്നല്ലേ പറഞ്ഞു?
ആണ്, ഏ അത് പറയട്ടെ.
ഇനി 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 ഇവരുടെ ഇവർ നികത്തിയെ കാണണോ നിങ്ങൾക്ക്? വരി, സത്യാവസ്ഥ കാണിച്ചു തരാം. വരി, ഇവര് നികത്തിയ ഈ തോട് ഞാൻ കാണിച്ചു തരാം. വാ, ഈ ഒഴുകി വരുന്ന തോട് കണ്ട, ഇവിടുന്ന് അങ്ങോട്ട് ഇയാളുടെ വസ്തുവാണ്. ഈ ഈ നികത്തിക്കുന്നുണ്ടോ നികത്തിക്കുന്നുണ്ടോ തോട്? ഇവിടെ തോടുണ്ടോ?
ഇത് ഏലയുടെ മെയിൻ തോടാണ്, ഹൃദയ ഭാഗത്തുള്ള തോട്. ഈ തോടിലൂടെ വെള്ളം ഒഴുകി വരുന്ന ഒരു സമയത്ത് ഇയാൾ നികത്തിയതാണ് അത്ര. നിങ്ങൾ വരിയും കാണിച്ചു തരാം. വെള്ളമാണ് ഈ താഴെ കൂടെ തോട്ടിൽ വരുന്നത്. ഇയാൾ നിങ്ങൾ അയാളെ കൊണ്ടുവന്ന് കാണിച്ച സ്ഥലം മാത്രം നിങ്ങൾ കാണിച്ചിട്ട് പോകരുത്. നിങ്ങൾ മനുഷ്യത്തുള്ളവരാണെങ്കിൽ ഇത് കാണിക്കണത്. നോക്ക്, ഇത് തോട് നികത്തി വെച്ചേക്കുന്നുണ്ടാ? ഇയാൾ ചെയ്ത വേലയാണിത്. ഈ തോട് മൊത്തം നികത്തിയേക്കുന്നത്. ഈ പണം ഉണ്ടാക്കുന്നുണ്ടാ ഇവിടെ. ഇവിടെ ഇത്രയും വയലായിരുന്നു. ഈ വയൽ മൊത്തം നികത്തി ഇയാൾ പണയാക്കിയതാണ് ഇപ്പൊ കഴിഞ്ഞ വർഷത്ത്. ഏഹ് എന്നിട്ട് നിങ്ങൾ സത്യാവസ്ഥ റിപ്പോർട്ട് ചെയ്യാൻ വന്നാണെങ്കിൽ നിങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യണം ആദ്യം. ഈ ഈ ഈ ഈ ശവമായി കിടക്കുന്ന തോടിന്റെ ആകെ ഇത്ര സ്ഥലം അവിടെ കിടക്കുന്ന എൻ്റെ എൻ്റെ പറമ്പിൽ ഞാൻ സൂക്ഷിക്കണം ശവം. ബാക്കിയുള്ളവരെല്ലാം നികത്തി പെരേടാക്കി.
ഏ
ഏ കഴിഞ്ഞ വർഷം കോരി നോക്കി നിങ്ങളുടെ കഴിഞ്ഞ അങ്ങേ
കഴിഞ്ഞ വർഷം ഇത് ഇത് കോരി, കഴിഞ്ഞ വർഷം തൊഴിലുറപ്പിന് കോരി
പോരെ.
കോരുന്നത് തന്നെ.
അറ്റം വരെ
കോരുന്നത്.
ഈ വർഷം ഇനിയിപ്പോ ജോലി
ഈ വർഷം ജോലി
ഇനി
തുടങ്ങുമ്പോ ഈ ചാല് കോരും.
തുടങ്ങുമ്പോൾ നമ്മൾ കോരും. നമ്മൾ നമ്മൾ ഈ തൊഴിലുറപ്പുകാരെ കോരുന്നതാണ്.
ആര് കോരും? എന്ന് എത്ര കൊല്ലം കൊണ്ട് ഇത് മൂടി കിടക്കും നിങ്ങൾ കോരിയില്ല.
ആ ആ ഇല്ല ഇല്ല, കഴിഞ്ഞ വർഷം
ഇല്ല, നമ്മൾ തന്നെ ജോലി ചെയ്യുന്നത്.
ഇനി നിങ്ങൾ ഇതേപോലെ ഇനി നിങ്ങൾ വന്ന് എൻ്റെ തോടും കോരി.
നമ്മൾ നമ്മളാണ് ഇത് കോരുന്നത്.
നിങ്ങൾ കോരുന്നെങ്കിൽ എൻ്റെ തോടും നിങ്ങൾ കോരി, ഞാൻ സമ്മതിക്കും.
അതമ്മക്ക് അതമ്മക്ക് പറഞ്ഞിട്ടില്ല. അമ്മക്ക് അല്ല, അമ്മക്ക് അമ്മക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുള്ളൂ.
എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ ഇത് കോരുമെങ്കിൽ നിങ്ങൾ അതും കോരണം. പഞ്ചായത്ത് എന്ന് പറയുമെങ്കിൽ ഇത് കോരുന്നെങ്കിൽ നിങ്ങൾ അവരും പറയും അത് കോരാൻ.
ആ ആ അത് അത് അമ്മക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല, നമ്മൾ കോരിയിട്ടുമില്ല.
അത് നിങ്ങൾ അപ്പൊ കോരിക്കോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അല്ലാതെ ശവമായ ഒരു തോടിന്റെ വെറും ഇത്ര ഭാഗം എൻ്റെ പറമ്പിൽ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നമ്മൾ ആ മൂല തൊട്ട് അത് ആ റോഡിന്റെ ആ മുറ്റം തൊട്ട് അങ്ങ് വരെ നമ്മൾ തോട് കോരും.
അത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അങ്ങനെ
അത് മോളിൽ നിന്നുള്ള തോട് എല്ലാവരും തോണ്ടി ഇതുവഴി വെള്ളം ഒഴുകി വരുന്നപ്പോൾ ഞാൻ ഉറപ്പായിട്ട് ഞാൻ ഏത് പേപ്പറിൽ വേണമെങ്കിൽ എഴുതിത്തരാം, എൻ്റെ തോട് നിങ്ങൾക്ക് തോട്ടാം.
ചെയ്യുന്നതാണ്.
യാതൊരു ബുദ്ധിമുട്ടും എനിക്കില്ല, യാതൊരു ബുദ്ധിമുട്ടും.
അത് നമ്മക്ക് അറിഞ്ഞൂടാ. നമ്മക്ക് പഞ്ചായത്തിൽ നിന്ന് പറയുന്നത് നമുക്ക്.
ഇത്ര അമ്പത്തഞ്ച് ഏക്കർ മൊത്തം കാടാക്കി കാടി ഇട്ടേക്കുന്നതിൻ്റെ പെരയിടത്തിൽ ഒരുത്തൻ മാത്രം കൃഷി ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സോടെ മടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ പണത്തിന്റെ കൊഴുപ്പ് കാണിക്കരുത് നിങ്ങൾ.
ബായ് ബായ് സംസാരിക്കാൻ നമുക്കും അറിയാം, മര്യാദയ്ക്ക് സംസാരിക്കുക.
മനസ്സിലായോ? സംസാരിക്കുന്നതല്ല, ഞാൻ സംസാരിക്കുന്ന മര്യാദയ്ക്ക് തന്നെയാണ് സംസാരിക്കുന്നത്.
ഇതെന്താണ് നിങ്ങൾ ഈ പ്രസംഗിച്ചുകൊണ്ട് കാര്യമല്ല.
എന്തൊരു പ്രസംഗിച്ചോണ്ട്?
നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്.
ഞാൻ പറയുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒരു പറയട്ടെ, കാണിക്കട്ടെ, ചൂണ്ടി കാണിക്കട്ടെ.
നിങ്ങൾ നിങ്ങൾ പറയുന്ന മൊത്തം തെറ്റാണ്. ഇത് നികത്തിയെന്ന് ആരാ പറയുന്നത്?
ഇത് നികത്തിയില്ലേ? നിങ്ങൾ മേലോട്ട് പോയി നോക്കിയാണ് തോടുണ്ടോ അവിടെ?
എവിടെ എവിടെ ഇതൊക്കെ നികത്തിയെന്ന് നിങ്ങൾ ഇത് നിങ്ങൾ പറ നിങ്ങൾ അവകാശപ്പെടുന്നു.
ഇതിലെ വെള്ളം ഉണ്ടോ ഇപ്പൊ ഒഴുവാൻ? ഈ ഈ മഴയത്ത് ഇത് കരകവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരുന്ന തോടാണ്.
ഇത്
ഈ ആൾക്കാരെ വീട്ടിലെ മൊത്തം കിണർ വറ്റുന്നത് ഈ തോട്ടിൽ കൂടെ വെള്ളം ഒഴുവാത്തോണ്ടാണ്.
ആ ആ
ഇവിടുത്തെ ഗ്രൗണ്ട് വാട്ടർ ടേബിൾ റീചാർജ് ചെയ്യുന്നതിന് ഈ തോട്ടിലെ വെള്ളം ഈ ഒഴുക്ക് ഉണ്ടാവണം ഇവിടെ.
അപ്പൊ ഈ തോടോ?
ഈ തോട് ഒഴുകി ഇതിലൂടെ വെള്ളം വരുന്ന സമയത്ത് എൻ്റെ പറമ്പിൽ കൂടെ വെള്ളം പോകാൻ ഞാൻ സമ്മതിക്കും.
അപ്പൊ ഈ ഇതിന്റെ പുറകിലുള്ള തോ നിങ്ങൾ തടസ്സം നിൽക്കല്ല, നിങ്ങൾ നമ്മുടെ ഭൂമി.
ഞാൻ ഒരിക്കലും അതിന് തടസ്സം നിൽക്കില്ല. മനസ്സിലായോ? ഇതേപോലെ ഇതേപോലെ ദാ ഈ ഇത് ബി ജെ പിയുടെ മെമ്പറാണ് ഈ നിൽക്കുന്നത്. അടുത്ത വാർഡിലെ മെമ്പർ അപ്പുറത്തൂടെ ഇതേപോലെയുള്ള ഒഴുകുന്ന തോട് ഇടിച്ച് നികത്തി ആ കര മൊത്തം ഇപ്പൊ ഈ വെള്ളമില്ലാതെ ആൾക്കാർ കഷ്ടപ്പെടുകയാണ് അവിടെ. ആ കാളനിയിൽ ആ താഴത്തെ വീട്ടിൽ വെള്ളമില്ല, ഉണക്കത്ത് അവർ ഓടുന്നു. ഓടിക്കയറി വരുന്ന എൻ്റെ വീട്ടിലാണ് വെള്ളം കുടിക്കാൻ. മനസ്സിലായോ? അപ്പൊ അതുപോലെയുള്ള ദുഷ്ടത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് വേറൊരു നാടകം, അവിടെ വേറൊരു നാടകം, ഇവിടെ വേറൊരു നാടകം, രണ്ട് തലവും ഭരിക്കുന്ന ബി ജെ പിയുടെ മെമ്പർമാര് അല്ലേ? ഏ എന്നിട്ട് ചിരിച്ചോണ്ട് നിൽക്കുന്നു വന്നിട്ട് അടുത്ത അടുത്ത ഈ ഇതുകൂടെ കഴിയുമ്പോ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് വരും.
അല്ല ചേട്ടാ, ഇതിന് മറുപടി പറയട്ടാ,
മറുപടി
ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം.
മറുപടി പറയ.
ഇവിടത്തെ കാര്യം എല്ലാ വർഷവും ഇവിടെ തോട് കോരുന്നതാണ്, അതൊന്ന്. രണ്ടാമത്തെ കാര്യം ആ മതിലിടിച്ചത്, ആ മതിലല്ല കെട്ട് പൊളിച്ചത്. കെട്ട് പൊളിച്ച് പുള്ളിയുടെ അടുത്ത് ഞാൻ ചോദിച്ച കെട്ട് പൊളിച്ചെന്തെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ജെ സി ബി ഇറങ്ങണ്ടേ? ഓക്കെ, ഞാൻ സമ്മതിച്ചു, ജെ സി ബി ഇറങ്ങണം. വേറൊരാളുടെ വസ്തു കൂടെ ജെ സി ബി ഇറങ്ങണമെന്ന് ഏതെങ്കിലും നിയമത്തിൽ പറയുന്നുണ്ടോ?
വേറെ ആരുടെ വസ്തുവിൽ കൂടെയാണ് ജെ സി ബി ഇറങ്ങിയത്? ഇത് റോഡാണോ? ഒരു റോഡിലാണോ കൽപ്പടവുകൾ കെട്ടിയിരിക്കുന്നത്? അതും കൃഷിക്ക് ഇത്രയും സാധനങ്ങൾ കൊണ്ടുവരേണ്ട ഒരു റോഡിൽ അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ച ആ കൽപ്പടവുകൾ പഞ്ചായത്ത് മാറ്റിയിട്ട് അതിന് പകരം അവിടെ റോഡാക്കി തരല്ലേ വേണ്ടത്? ഒരു കൃഷിക്കാരനെ സഹായിക്കുന്ന മനോഭാവമാണ് മെമ്പറെ ഉണ്ടാവേണ്ടത്. അതേ അവനെ ദ്രോഹിക്കുന്നതാണ്. അമ്പത്തഞ്ച് ഏക്കർ തരിശായിട്ട് കിടക്കുന്നതിൽ ഒരുത്തരെങ്കിലും കൃഷി ചെയ്യുന്നെങ്കിൽ അവൻ ചെയ്യട്ടെന്ന് വിചാരിക്കണോ? അതേ അവനെ അവനെ കൂടെ കുത്തോളം എടുപ്പിക്കണോ? എന്തൊരു വേണം നിങ്ങൾ പറ. ഏഹ് എന്തൊരു വേണം പറയും.
പറയ്, കൽപ്പട കൽപ്പ അല്ല, നാട്ടുകാരെല്ലാം പറയും.
ഈ നിങ്ങളിപ്പോ ഇവരെ കൂടെ ആയാ നിങ്ങളെ ഇവരെ ഈ
ഞാനിവിടെ പുതിയ ആളാണ്, നിങ്ങൾ നാട്ട്
ഞാൻ ആരെ കൂടെ നിന്നില്ല.
നിൽക്കുന്ന ഇവരുടെ ഭർത്താവ് വന്ന് ഇത് ഈ ജെ സി ബി ഇറങ്ങിയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്ന് അറിയാമോ? അണ്ണാ കുറച്ച് കല്ലങ്ങ് പൊളിച്ചു കളയണാണ് ഇവരുടെ ഭർത്താവ്.
ചേട്ടൻ പറഞ്ഞില്ല, പറഞ്ഞില്ല.
നിന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞതാണ്, അണ്ണാ ഇതിന്റെ കുറച്ച് കല്ലങ്ങ് പൊളിച്ചു കളയണാണ്. ഞാൻ പറഞ്ഞു എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഞാനത് ചെയ്യില്ല. എനിക്ക് എൻ്റെ പെരേടത്തിൽ ഇപ്പോൾ ഇത് ഇറക്കി ഒന്ന് കിളയ്ക്കണം. ഇവിടെ ആൾക്കാരെ നിർത്തി ഈ ചാല് കോരിക്കഴിഞ്ഞാൽ ഇത് ഒരുപാട് പൈസ ചിലവുള്ളതാണ്, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റാത്തതാണ്. ഒരു ജെ സി ബി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ രൂപ കൊടുക്കുമ്പോൾ അത് അത്രയും സ്ഥലം കിളച്ച് റെഡിയാക്കി ചാലും കോരി തരുമവര്. മനസ്സിലായോ? അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഇപ്പോൾ കൃഷിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അത് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ റോഡ് ഉപയോഗിച്ചത്. അല്ലാതെ എനിക്ക് ഈ പടി ഇടിച്ചിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി യാതൊന്നും എനിക്ക് നേടാനില്ല. ദയവ് ചെയ്ത് ഇത് റോഡാക്കി തരണം എന്നുള്ളൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിപ്പോ ഇവർക്ക് നാട്ടുകാർക്ക് പരാതി ഉള്ളതുകൊണ്ടല്ലേ, നാട്ടുകാർക്ക് പരാതി ഉണ്ട്.
നാട്ടുകാർക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? നിങ്ങൾ ആ പടി കൂടെ അല്ലേ താഴോട്ടിറങ്ങി വന്നത്? ഞാൻ ഒരു ലോഡ് ചാണകം അവിടെ ഇറക്കുന്നതിന് എനിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കൂലി. ആ നിങ്ങൾ വന്ന ആ വണ്ടി ഇട്ടെടുത്ത് ഇറക്കുന്നതിന്. അതേ ചാണകം ഒരു ചുമട്ടുകാരന് എഴുന്നൂറ്, ഒരു ഒരു കോരിവെപ്പുകാരന് എഴുന്നൂറ് രൂപ, രണ്ട് ചുമട്ടുകാർക്ക് അഞ്ഞൂറ് അഞ്ഞൂറ്, അപ്പൊ എത്രയായി? ആയിരത്തി എഴുന്നൂറ് രൂപ ഞാൻ വീണ്ടും കൊടുത്താലേ താഴെ വരൂ. എന്ത് തരം കൃഷിയാണിത്? ഇതിൽ ഞാൻ എന്ത് ലാഭം ഉണ്ടാക്കും?
അതേപോലെ തന്നെ സാറേ, നമ്മള് വീട് വെക്കാൻ എന്തുമാത്രം സാധനം രണ്ട് ചുമട്
ഏ ഇതിൽ ഞാൻ എന്ത് ലാഭം ഉണ്ടാക്കും?
ഏ
ചുമന്നാണ് വീട് വെക്കാനായിട്ട് രണ്ട് ചുമട് ചുമന്നാണ് കൊണ്ടുവരുന്നത് ഇവിടെ.
ഇവർക്ക് ഉപയോഗിക്കാനുള്ള റോഡാണത്, ഇത് പടിയല്ല.
ഇപ്പൊ അതിലെങ്ങനെ ഇറങ്ങി വരും? ഇപ്പൊ അതിലെങ്ങനെ സാധനം കൊണ്ട് ഇറങ്ങി വരും? എന്ത് ബുദ്ധിമുട്ടാണ് ഇപ്പൊ കോൺക്രീറ്റ് സാധനം കുറച്ച് ഇവിടെ കൊണ്ടുവന്നേന്ന് അറിയാമോ? എന്ത് പാടുപെട്ടാണ് രണ്ട് ചുമട് ചുമന്ന് അതാ ഇറങ്ങി ചവിട്ടി വരാൻ പോലും പറ്റുന്നില്ല.
അവർക്ക് ബുദ്ധിമുട്ടാണത് ആ പടിയായിട്ട് കിടക്കുന്നത്.
അത്രയും ഇടിച്ചിട്ടിരിക്കുന്നു.
അത് റോഡാക്കി കഴിഞ്ഞാൽ അത് അറവാനെ എന്തോ സാധനം വെച്ച് കൊണ്ടുവന്നൂടെ അവർക്ക്?
നേരത്തെ ഇത്ര കുഴപ്പമില്ലെന്ന് പയ്യെ ഇറങ്ങി വരായിരുന്നു. അറവാനയിൽ മണ്ണിട്ട് ഇങ്ങനെ എടുത്തോണ്ടായിരുന്നു വന്നോണ്ടിരുന്നത്. ഇപ്പൊ ഇങ്ങനെ ഇടിച്ചിട്ടപ്പോ അതും പറ്റണില്ല. രണ്ട് ചുമട് കഷ്ടപ്പെട്ട് ചുമന്നാണ് അവര് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നത്.
ഒരു റോഡ്, വീതിയുള്ള റോഡ്, ഇത്രയും വലിയ വണ്ടി ഇറങ്ങാൻ പറ്റുന്ന റോഡ്, അവിടെ പടിയാണോ വേണ്ടത് അതെ റോഡാണോ വേണ്ടത്?
പിന്നെ അവിടെ അങ്ങനെ ആയെന്ന് വെച്ചാൽ മേലത്തെ പെരടത്തുകാരി ഇത് മതിൽ കെട്ടി ആ മണ്ണ് മൊത്തമാണ് അവിടെ കിടക്കുന്നത്. അല്ലാതെ ഇവര് ചാല് നികത്തിയതല്ല. മേലത്തെ പെരടക്കാരാണ് മണ്ണിട്ട് അങ്ങനെ ആയത്. ഇവിടുന്ന് അങ്ങ് അറ്റം വരെ കിടക്കുന്നത്.
നിങ്ങളിത് കഴിഞ്ഞ വർഷം ഈ തോടൊക്കെ വൃത്തിയാക്കിയായിരുന്നു,
ആ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ട് തൊഴിലുറപ്പിന് പോയി
കഴിഞ്ഞ വർഷം തോട് കോരി.
വൃത്തിയാക്കിയായിരുന്നു.
നമ്മളിവിടെ വൃത്തിയാക്കുന്നത് തന്നെ.
ആ എല്ലാ എല്ലാ വർഷവും ഈ തോട്
ഈ വർഷം ഇനിയിപ്പോ ജോലി തുടങ്ങുന്നേ ഉള്ളൂ.
എവിടെ കഴിഞ്ഞ ചേച്ചി എന്തൊരു ചേച്ചി കള്ളം പറയുന്നത്?
കോരുന്നത് തന്നെ. ആ അല്ല, കള്ളം പറയല്ല, കല്ല അല്ല, നമ്മൾ ചെയ്യുന്നല്ലേ.
ഈ കഴിഞ്ഞ വർഷം വൃത്തിയാക്കിയ തോടാണോ ഇത്? ഈ നിങ്ങൾ നോക്കിയാണ്
പോച്ച പിന്നെ മഴ പെയ്യുമ്പോ പോച്ച
കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തതാണ്.
ഇത്
ആ
കയറൂലേ?
ഒരു ഇത്ര പോച്ച കയറൂലേ?
ആ അതിപ്പോ ഈ മഴ പെയ്തതുകൊണ്ട് പോച്ച കയറി.
കഴിഞ്ഞ വർഷം വൃത്തിയാക്കി വൃത്തിയാക്കിയ തോടാണോ അത്?
ഈ
വർഷം തോറും കോരുന്ന തന്നെ.
നിങ്ങൾ വൃത്തിയാക്കിയാണെങ്കിൽ ഇത് വെള്ളം ഒഴിവാത്ത എന്താ കൂടെ?
അത് ഈ പോച്ച കയറി കിടന്നാ പിന്നെ എങ്ങനെ വളരുന്നത്?
പോച്ച കയറി കിടന്നാ പിന്നെ എങ്ങനെ ഇവിടെ ഈ ഇത്രയും മണ്ണ് നിറഞ്ഞ് കിടക്കുന്നിടത്ത് മുകളിലോട്ട് പോയി നോക്കിയാണ് നിങ്ങൾ ആ മണ്ണ് വന്ന് നിറഞ്ഞ് കിടക്കുന്നിടത്ത് ഇവിടുന്ന് വെള്ളം ഒഴുകി വരുമോ?
ഏ മണി കഴിഞ്ഞ വർഷവും നമ്മളത് തോട് വൃത്തിയാക്കിയതാണ്. ഇനിയിപ്പോ ഈ വർഷവും ഇനി പഞ്ചായത്തിൽ നിന്ന് വരുമ്പോ നമ്മൾ വൃത്തിയാക്കും.
കുറച്ചല്ലേ അവർ ചെയ്യാക്കുള്ളൂ.
ആ.
അത് പഞ്ചായത്തിൽ നിന്ന് വന്നല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും.
സംഘടനയുടെ മീറ്റിങ്ങിന് പോയിട്ട് വന്നാണ് ഞാൻ ഈ കൃഷിക്കാർക്ക് വേണ്ടി. ഏ കൃഷിക്കാർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവനാണ് ഞാൻ, അവർക്ക് വേണ്ടി വാദിക്കുന്നവനാണ് ഞാൻ. അല്ലേ പറയട്ടെ, ശോഭാലാൽ പറയട്ടെ. ഏ അപ്പൊ എന്നെ ദ്രോഹിക്കുന്ന രീതിയിൽ ഇവരെടുത്താണ് ഞാൻ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടാ, ഈ ഉണ്ണികൃഷ്ണൻ മെമ്പർ അടുത്താണ് ഞാൻ ആദ്യമായിട്ട് ഇത് പറയുന്നത്. ഈ ഇതണക്ക് ഈ റോഡാണ് ശരിയാക്കി തരണമെന്ന് രണ്ട് കൊല്ലം കൊണ്ട് പറയാണ്. അയാളെ കാല് പിടിച്ച് പറയണം. അയാൾ വിളിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ജലനടത്തമുണ്ടെന്ന് പറഞ്ഞ് എല്ലാം പ്രഹസനമാണ് ഇവർ കാണിക്കുന്നത്. മനസ്സിലായി? എല്ലാ കാര്യങ്ങൾക്കും വിളിച്ചിറക്കി നടത്തിച്ച് കൊണ്ടുവന്ന് അവസാനം അവരെ സമയമാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കാണിക്കണമെങ്കിൽ നമ്മളെ വിളിക്കും, നമ്മളെ കൊണ്ടുള്ള നേട്ടം എടുക്കും. അതിനുശേഷം പിന്നെ അവർ നമ്മളെ ഭാഗത്തു നിന്ന് ഇതേപോലെയുള്ള എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ ചെയ്തു തരണമെന്ന് പറഞ്ഞാൽ ഒരു കാരണത്തും ചെയ്തു തരത്തില്ല.
അല്ല ചേട്ടൻ, ഞാൻ ഒരു കാര്യം ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടൻ, ഇങ്ങനെ ഒരു ആവശ്യം ചേട്ടൻ്റെ ചാണകമൊക്കെ അവിടെ ഇറക്കണമെന്നൊരു ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ ആദ്യം പഞ്ചായത്തിനെ സമീപിച്ചിട്ട് അവരുടെ പെർമിഷൻ വാങ്ങി ചെയ്യുന്നുള്ളത്.
എല്ലാവരുടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മൂന്ന് കൊല്ലം കൊണ്ട് ഞാൻ ഈ ഈ നിങ്ങളെ ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുത്ത ഈ ഈ താണ്ടേ ഈ ഇതേ ഈ ഇത് കണ്ട ഇതിന്റെ കണ്ടീഷൻ കണ്ട ഈ ഈ ഈ ഈ നിങ്ങൾ ഈ കാണുന്നത് ഈ പടിയുടെ കണ്ടീഷൻ അന്ന് എടുത്ത് ഞാൻ ഈ ഫോട്ടോ എടുത്ത് എന്തിനാണെന്ന് അറിയാം? അതാണ്ട് ഈ മേലത്തെ പടിയാണിത്. നിങ്ങൾ പറഞ്ഞില്ലേ, ഈ മേലത്തെ പടിയാണ് ഈ കിടക്കുന്നത്. ഭയങ്കര താ ഹൈ ലെവലിലുള്ള പടി. ഈ ഫോട്ടോ എടുത്ത ഡേറ്റ് നോക്കിയാണ്, പതിനാറ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് എടുത്ത ഈ പടിയുടെ കണ്ടീഷനാണ്. ഈ പടിയാണ് ഇപ്പൊ ഇവർ പറഞ്ഞേക്കുന്നത് ഞാൻ ഇടിച്ച് പൊളിച്ചിട്ടേക്കുന്നതെന്ന്. നോക്കിയാണ്.
അല്ല, ഇപ്പം ഇപ്പം അത് ഇടിച്ച് ഇടിച്ച് കിടക്കുക തന്നെ, അത് വാസ്തവമാണ്
ഓ ഓ അത് ഓക്കെ, സമ്മതിക്കുന്നു. അത് വണ്ടി റോഡിൽ കൂടെ വണ്ടി ഇറങ്ങി വരുമ്പോൾ അത് പൊളിയും. അത് അതാ ഈ താഴത്തെ പടിയുടെ അവസ്ഥ നോക്കിയാണ്. ഈ താഴത്തെ പടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെടുത്ത ഫോട്ടോ ആണ്. കണ്ട ഇങ്ങനെയാണ് കിടക്കുന്നത്.
ചേട്ടാ. ഇപ്പം അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി വരാൻ പറ്റാത്തുള്ള അവസ്ഥയല്ലല്ലോ ഇപ്പം അവിടെ.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കിടക്കുന്നതാണ് ഈ ഈ പടി.
ഇപ്പം അവിടെ നിന്ന് ഇറങ്ങി ചേട്ടാ,
ഈ പടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കിടക്കുന്നത് ഇങ്ങനെയാണ്.
ചേട്ടാ ഞാൻ പറഞ്ഞ ഇപ്പം അവിടെ നിന്ന് നടന്നു വരാൻ
ഇപ്പൊ അവർ പറയുന്നത് ഞാൻ ഇടിച്ച് പൊളിച്ചെന്ന്. ഇതിൽ ഈ സൈഡിലുള്ള കുറച്ച് കല്ലുകളുള്ള ഇളകിപ്പോയി തന്നെയല്ലേ? ഏ അത് അത് സ്വാഭാവികമായിട്ടും ഒരു ഒരു വണ്ടി ഒരു ഹിറ്റാച്ചി ഇറക്ക ഇറക്കി റോഡ് ഉപയോഗിക്കുമ്പോൾ അവിടെ പടിയുണ്ടെങ്കിൽ അത് ഇടിയൂലേ?
ശരി. എന്തായാലും രണ്ടുപേരുടെ ഭാവം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
ഏഹ് അതുകൊണ്ട് ചേട്ടനെ വിളിച്ചു വരുത്തി തന്നെ.
ഇത് ഇതേപോലുള്ള രീതിയിലുള്ള ഈ ഈ മെമ്പർമാർ, വാർഡ് മെമ്പർമാർ തന്നെ ഇതേ രീതിയിൽ കർഷകരെ ഉപദ്രവിക്കണമെങ്കിൽ ഞാൻ ഈ കൃഷി നിർത്തും. ഈ വേലങ്കോണ ഏല മുഴുവൻ തരിച്ചു കിടക്കും. ഇയാൾ ചിരിക്കുന്നില്ലേ? മൂന്നര ഏക്കർ മേടിച്ചിട്ടേക്കാണ് ഇവിടെ ഒന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെ തരിച്ച്. ബാക്കിയുള്ളവരൊക്കെ കൃഷി അവിടെ നിന്ന് വെള്ളം ഒഴുകൂല താഴോട്ട്. ഇയാൾ കൃഷി ചെയ്യാതെ ഇട്ടേക്കുന്ന കാരണം ആ മേലത്തെ വയലിൽ നിന്ന് അവർ കഷ്ടപ്പെട്ടാണ് ആ പോച്ചയുടെ ഇടയിൽ കൂടെ വെള്ളം ഒഴുക്കി വിടുന്നത് താഴോട്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു വർഷം മുന്നേ ഇവരുടെ നെൽകൃഷി ഉണ്ടായിരുന്നല്ലേ പറയുന്നത്?
ഓ ഒരു വർഷം മുന്നേ ആര് കൃഷി ചെയ്ത് ഇവിടെ? ഒരു വർഷം മുന്നേ ആര് കൃഷി ചെയ്ത്?
കൃഷിഭവനിൽ പോയി തിരക്കിയാ
കൃഷിഭവനിൽ പോയി തിരക്കട്ടെ, അവർ നിങ്ങൾ പോയി തിരക്കി.
അല്ല, നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഒരു
പുള്ളി പറഞ്ഞില്ലേ ഒരു വർഷം മുന്നേ ഇവിടെ കൃഷി ചെയ്തെന്ന്. ഒരു വർഷം മുന്നേ ഒക്കെ വയലിൽ നോക്കിയാണ് നാറ്റപ്പൂച്ചെടി വളർന്നു നിൽക്കുന്നത്. ഒരു വർഷം മുന്നേ കൃഷി ചെയ്ത വയലില് ദോണ്ടേ കള്ള എന്തിനു പറയുന്നത്?
നിങ്ങൾ ആരോടാ കള്ളം പറയണേ? നാട്ടുകാരോടാണ്.
ചേച്ചി ചേച്ചി അവിടെ നാട്ടുകാരെവിടെ നാട്ടുകാരെവിടെ ചേച്ചി ഇവിടെ കൃഷി കൃഷി ഉണ്ടായിരുന്നു അവിടെ? കൃഷി ഉണ്ടായിരുന്നു കൃഷി ഉണ്ടായിരുന്നു അവിടെ? ഉണ്ടായിരുന്നോ? ആ കൃഷി കൃഷിഭവനോ
അവർക്ക് നടക്കാൻ വയ്യ വയലിൽ കൂടെ വരമ്പോട്ടി വെച്ചിരുന്നെങ്കിൽ ഒരു വർഷം മുന്നേ
രണ്ട് ഒരു വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്നു. ഒരു വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, കൃഷി ഉണ്ടായിരുന്നു.
ഒരു വർഷം മുന്നേ കൃഷി ഉണ്ടായിരുന്നു.
നെല്ലുണ്ടായിരുന്നു.
ഉം.
അയാൾ നല്ലോണം വൃത്തിയാക്കാത്തതുകൊണ്ടാണ് പിന്നെ മതിയാക്കിച്ചത്.
ഈ ഇത് ഒരു നാട്ടുകാരുടെ ഒരു ഗ്രാമത്തിൻ്റെ പരാതിയാണ്. ഒരുപാട് ആൾക്കാരിവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. അവർ വിളിച്ചനുസരിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. ഏതായാലും ഒരു തെറ്റ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മളുടെ ഒരു ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലാവും. പരമ്പരാഗതമായി ആൾക്കാർ ഉപയോഗിച്ചിരുന്ന വഴി ഇടിച്ചു നിരത്തിയിട്ട് ഒരുപാട് മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി ഒരു നീരുറവയുടെ ഗതി തന്നെ വഴിതിരിച്ചു വിട്ട് ആ വയൽഭൂമി കരഭൂമിയാക്കാനുള്ള ശ്രമം നടന്നിരിക്കുന്നെന്ന് ഒറ്റക്കാഴ്ച തന്നെ മനസ്സിലാകും. ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിടുമ്പോൾ ബന്ധപ്പെട്ട അധികാരികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത് ഒരു തെറ്റിവിടെ നടന്നിട്ടുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.